എൻ്റെ cute world സ്വാഗതം. ഇന്ന് നമ്മുടെ കൊച്ച് ഫുട്ബോൾ ടീമിൻ്റെ ഒരു ഫുട്ബോളാണ് കേട്ടോ കാണാൻ പോണേ. അവരറിയാതെ ഞാൻ വീഡിയോ എടുക്കുന്ന കേട്ടോ. രണ്ടുപേരും നല്ല നാണക്കാരാണ്. ഭയങ്കര കളിയടക്കം ഇവിടെ. എന്താ ഇവിടെ എന്താ സംഭവിക്കാന്നറിയോ? ഒരാൾ തോക്കുമ്പം ഇവിടെ രണ്ടാളും കൂടെ വലിയ സ്റ്റണ്ട് കിടക്കും. തകർത്തൊടിച്ച്. നമ്മുടെ ഗ്രൗണ്ട് ഏതാണെന്നറിയോ? നമ്മുടെ വീടിൻ്റെ ഹോളാണ് ഗ്രൗണ്ട്. അവരിന്ന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫുട്ബോള്. അവർ ഫുട്ബോൾ ബോൾ ഇതാണ് ഉണ്ടോ. അവർ പിന്നെ വലിയ ഗ്രൗണ്ടിലാണ് കളിക്കുന്നതെന്നുള്ള ഭാവമാണ് രണ്ടുപേർക്കും. അവരിപ്പം നല്ല സന്തോഷത്തോടെ കളിക്കുന്നത്. പക്ഷെ അവരെപ്പോഴാണ് അടി കൂടുന്നതെന്ന് പറയാൻ പറ്റൂല. ആ കൊച്ചു കുട്ടി സാറുണ്ടല്ലോ, ആ കൊച്ചു കുട്ടി സാറിന് എപ്പോഴും ജയിക്കണം, അല്ലെങ്കിൽ ഇവിടെ അടി കിടക്കും. ഞാനിവിടെ അടുത്ത് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ എൻ്റെ തല എപ്പോഴാണ് ബോള് വന്ന് അടിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റൂല. ഭയങ്കര വാശിയേറിയ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. നല്ല വാശിയേറിയ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ആരാ ജയിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഭയങ്കര വാശിയേറിയ കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ബോള് പുറത്തോട്ട് ഒരാൾ ബോൾ എടുക്കാൻ പോയേക്കാം. ഓ, ഒരാളവിടെ വീണവിടെ തന്നെ ഇരിക്കുക ഗെയ്സ്. ഒരു ബോള്, അടുത്ത ബോള് എൻ്റെ അടുത്ത് കാലിൻ്റെ അടുത്ത് വരെ വന്ന്. ഇനി എപ്പോഴാണ് എൻ്റെ തലമണ്ടയും പൊളിച്ചുകൊണ്ട് ബോള് പോണതെന്ന് പറയാൻ പറ്റത്തില്ല.